ആവേശത്തിലെ ബിബിമോനും രംഗമോനും മാത്രമല്ല എറണാകുളം കളക്ടറേറ്റിലെ ഭൂരിപക്ഷം പേരും ഹാപ്പിയാണെന്ന് സർവേ റിപ്പോർട്ട്. സാമൂഹിക അംഗീകാരവും ജോലി സുരക്ഷിതത്വവുമാണ് സന്തോഷത്തിന് കാരണമെന്ന് ഹാപ്പിനെസ് സർവേയിൽ 62 ശതമാനത്തിലേറെ ജീവനക്കാർ പറയുന്നു. എന്നാൽ വല്ലപ്പോഴും മാത്രമേ സന്തോഷം കിട്ടാറുള്ളൂ എന്ന് പറഞ്ഞ 6.5% ജീവനക്കാരുമുണ്ട്.
എന്തുണ്ടെങ്കിലും അമ്മയോട് പറയണേ മോനെ. മോ ഹാപ്പി അല്ലേ? ചേട്ടനെ പോലാന്നാ പറഞ്ഞേ. മോ ഹാപ്പിയാണോ?
நான் ஹாப்பியா.
ബിബി മോൻ ഹാപ്പിയാണോ?
அவன் இன்னும் ஹாப்பியா இருக்குமா?
എന്തായാലും ഒരു പരാതി മാത്രമേ ഉള്ളൂ, എന്നെ സർവേ ചെയ്തില്ല, എന്നോ ഞാൻ ഹാപ്പിയാണോ എന്ന് ചോദിച്ചില്ല.
എല്ലാവരോടും ഹാപ്പിയാണോ എന്ന് ചോദിച്ചിട്ടും തന്നോട് ആ ചോദ്യം ചോദിക്കാത്തതിൽ പരിഭവത്തിലാണ് ജില്ലാ കളക്ടർ NSK Umesh. എന്നാൽ ജീവനക്കാരുടെ സഹകരണം കൊണ്ട് താനേതാണ്ട് പൂർണ്ണ സന്തോഷവാനാണെന്ന് കളക്ടർ പറഞ്ഞു.
ഒരു 95% ഒരു ടെൻഷൻ ഇല്ലാതെ പറയുന്ന വർക്ക്സ് അവരുടെ കഴിവുകൾക്ക്, അവരുടെ സ്പേസ്, അവർക്ക് കിട്ടുന്ന സ്പേസ് അനുസരിച്ച് വളരെ നല്ല രീതിയിൽ ചെയ്യുന്ന സബോർഡിനേറ്റ്സ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. സഹപ്രവർത്തകരും എനിക്ക് ഇതുവരെ എപ്പോഴും അത് കിട്ടിയിട്ടുണ്ട്.
സാമ്പത്തിക സ്ഥിതിവിവരക്കണക്ക് വകുപ്പ് ജില്ലാ ഓഫീസിന്റെ നേതൃത്വത്തിൽ സർക്കാർ ജീവനക്കാർക്കിടയിൽ നടത്തിയ ഹാപ്പിനെസ് സർവേയുടെ റിപ്പോർട്ട് പ്രകാശിപ്പിക്കുകയായിരുന്നു ജില്ലാ കളക്ടർ NSK Umesh.
ഈ ഹാപ്പിനെസ് എന്ന് പറയുമ്പോൾ first thing is our personal life should be very very happy. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമ്മൾ അതിനു വേണ്ടി ഫസ്റ്റ് പരിശ്രമിക്കണം. Because office is not in a vacuum. വൈഫോട് fight ചെയ്തിട്ട് ഓഫീസ് വന്ന് ഹാപ്പി ആകാൻ പറ്റില്ല. സോ നമ്മൾ നമ്മുടെ പേഴ്സണൽ ലൈഫിന് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കണം.
സാമ്പത്തിക സ്ഥിതിവിവരക്കണക്ക് വകുപ്പ് ഡയറക്ടർ B ശ്രീകുമാറിന്റെ നേതൃത്വത്തിൽ എറണാകുളം കളക്ടറേറ്റിൽ നടത്തിയ സർവേയുടെ കണക്കുകൾ ഇങ്ങനെ. താങ്ങാവുന്നതിലധികം ഫയലുകൾ കൈകാര്യം ചെയ്യേണ്ടി വരുന്നത് മൂലം 26.34 പേർക്ക് സന്തോഷക്കുറവുണ്ട്. നടപടി കൃത്യസമയത്ത് പൂർത്തിയാക്കിയാലും അംഗീകാരം ലഭിക്കാത്തതിൽ 19.34% പേർ വിഷമത്തിലാണ്. 17.28% പേർ ഓഫീസിൽ സ്വാതന്ത്ര്യമില്ലാത്തതിൽ വിഷണ്ണരാണ്. വനിതാ ജീവനക്കാരിൽ 44.3% പേർക്കും പുരുഷ ജീവനക്കാരിൽ 35.23% പേർക്കും നല്ല സന്തോഷമുണ്ട്. രണ്ട് വിഭാഗത്തിലും തീരെ സന്തോഷമില്ലാത്ത 1.5%-ൽ കുറവ് ആൾക്കാരുമുണ്ട്. എറണാകുളത്ത് സർക്കാർ ജീവനക്കാർക്കിടയിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ് വകുപ്പിലെ ജീവനക്കാരാണ്. സാമ്പത്തിക സ്ഥിതിവിവരക്കണക്ക് ജീവനക്കാർ തൊട്ടുപിന്നിലുണ്ട്. എന്നാൽ ജില്ലാ ഭരണ കേന്ദ്രത്തിലെ 37 ഓഫീസുകളിലെ ജീവനക്കാരുടെ സന്തോഷമളന്നപ്പോൾ കളക്ടറേറ്റിലെ ജീവനക്കാർ അത്ര രസത്തിലല്ല. 14-ാം സ്ഥാനത്താണ് അവരുടെ സന്തോഷം. 2000 ജീവനക്കാരിൽ 20% പേരുടെ പ്രാതിനിധ്യം കണക്കിലെടുത്താണ് സർവേ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. Amrita News, Kochi.